ഉച്ചവാർത്ത ആരംഭിക്കുന്നു. ആലപ്പാട്ടെ കരിമണൽ ഖനനത്തിനെതിരെ വി എസ് അച്യുതാനന്ദൻ. കരിമണലിനേക്കാൾ വില ജനിച്ച മണ്ണിൽ ജീവിക്കാനുള്ള അവകാശത്തിനാണെന്ന് വി എസ് പറഞ്ഞു. ഖനനം നിർത്തി ചർച്ചയില്ലെന്ന നിലപാട് മന്ത്രി ഇ പി ജയരാജൻ ആവർത്തിച്ചു. പ്രശ്നപരിഹാരത്തിന് മന്ത്രി വിളിച്ച ചർച്ച ഇന്ന് നടക്കും.
സി പി ഐക്ക് പിന്നാലെയാണ് വി എസും കരിമണൽ വിഷയത്തിലെ സർക്കാർ നിലപാടിനെതിരെ രംഗത്തുവന്നത്. ഖനനം നിർത്തിവെക്കണം. കരിമണലിനേക്കാൾ വില ജനിച്ച മണ്ണിൽ മരിക്കാനുള്ള അവകാശത്തിനാണ്. ഉപഗ്രഹ ചിത്രങ്ങളും നിയമസഭാ പരിസ്ഥിതി സമിതിയുടെ റിപ്പോർട്ടും ആലപ്പാടിന്റെ അവസ്ഥ വ്യക്തമാക്കുന്നതാണ്. ലാഭക്കണ്ണിലൂടെയല്ല പാരിസ്ഥിതിക പ്രതിസന്ധിയെ നോക്കിക്കാണേണ്ടത്. തുടർ പഠനങ്ങൾ വരുന്നതുവരെയെങ്കിലും ഖനനം നിർത്തിവെക്കണമെന്നാണ് ആവശ്യം. എന്നാൽ മന്ത്രി ഇ പി ജയരാജൻ ഈ ആവശ്യം തള്ളി. ഖനനം നിർത്തിവെക്കില്ല, എന്നാൽ സമരക്കാർ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ പരിശോധിക്കും.
ക്ഷണിച്ച് ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് ആ കാര്യം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. സമരം ചെയ്യുന്നവരും ഖനനം തുടരാമെന്നുള്ളത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അവർക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ട്, അവർക്ക് ചില ആശങ്കയുണ്ട്. അവർക്ക് ഉള്ള ആശങ്കകൾ പരിഹരിച്ച് ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള നടപടി ഗവൺമെൻറ് സ്വീകരിക്കുന്നു. ജനങ്ങളുടെ താല്പര്യങ്ങളും സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങളും തൊഴിലാളികളുടെ താല്പര്യങ്ങളും സംരക്ഷിച്ചുകൊണ്ടുള്ളൊരു നിലപാടായിരിക്കും ഗവൺമെൻറ് സ്വീകരിക്കുക.
വൈകിട്ട് വ്യവസായ മന്ത്രിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന ചർച്ചയിൽ പങ്കെടുക്കുമെങ്കിലും ഖനനം നിർത്തിവെക്കില്ലെന്ന നിലപാടിൽ സമരസമിതിക്ക് ആശങ്കയുണ്ട്.
ഞങ്ങളുടെ ഈ പ്രദേശം താങ്ങത്തില്ല. ഞങ്ങൾക്ക് ഇത് ഒരു വരമ്പ് പോലെ കിടക്കുന്ന പ്രദേശമാണ്. ഈ പ്രദേശത്ത് ഇനിയൊരു ഖനനം സാധ്യമല്ല. അത് അവരെ ബോധ്യപ്പെടുത്തുക. ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രി ഇതുവരെ ബോധ്യപ്പെട്ടില്ല എന്ന് വിശ്വസിക്കുന്നു.
സമരസമിതിയുടെ അഞ്ച് പ്രതിനിധികളാണ് ചർച്ചയിൽ പങ്കെടുക്കുക. ന്യൂസ് എയ്റ്റീൻ തിരുവനന്തപുരം, കൊല്ലം.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ ജാഥകൾക്ക് എൽ ഡി എഫ് രൂപം നൽകി. തെക്കൻ മേഖലയും വടക്കൻ മേഖലയുമായി രണ്ട് ജാഥകളാണ് നടത്തുക. സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനും സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രനുമാണ് ജാഥകൾ നയിക്കുക. മാർച്ച് രണ്ടിന് തൃശൂരിൽ ജാഥ സമാപിക്കും. എൽ ഡി എഫ് യോഗ തീരുമാനങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും വി വി അരുൺ ചേരുകയാണ്. അരുൺ, തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുടെ മുന്നോടിയായാണോ മേഖലാ ജാഥകൾ?
ശരത്ത്, ഇടതുമുന്നണി ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഔദ്യോഗിക തയ്യാറെടുപ്പുകൾ തുടങ്ങുകയാണ്. അതിന് അതിന്റെ ഭാഗമായാണ് തെരഞ്ഞെടുപ്പ് ജാഥകൾ, രണ്ട് മേഖലാ ജാഥകളാണ് ഇടതുമുന്നണി ആരംഭിക്കുക. മാർച്ച് രണ്ടിന് അവസാനിക്കുന്ന തരത്തിൽ ഫെബ്രുവരി പകുതിയോടുകൂടി ജാഥകൾ ആരംഭിക്കും. തെക്കൻ മേഖലാ ജാഥയെ കാനം രാജേന്ദ്രനും വടക്കൻ മേഖലാ ജാഥയെ കോടിയേരി ബാലകൃഷ്ണൻ നയിക്കുമെന്നാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ധാരണ. ഇത് തൃശ്ശൂരിൽ രണ്ട് ജാഥകളും സമാപിക്കും. തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ തന്നെയായിരുന്നു ഇന്നത്തെ ഇടതുമുന്നണി യോഗത്തിന്റെ പ്രധാന ചർച്ചാ വിഷയം. പുതുതായി മുന്നിലേക്ക് വന്ന നാല് കക്ഷികൾ, കേരള കോൺഗ്രസ് ബി, ജനാധിപത്യ കേരള കോൺഗ്രസ്, ലോക് താന്ത്രിക് ജനതാ ജനതാദൾ, I N L, ഈ നാല് പാർട്ടികളും മുന്നണിയിലേക്ക് വന്ന വന്ന ശേഷം ചേർന്ന ആദ്യ വിപുലീകൃത ഇടതുമുന്നണി യോഗമായിരുന്നു. ബാലകൃഷ്ണപിള്ളയും കെ ബി ഗണേഷ് കുമാറും കേരള കോൺഗ്രസ് ബിയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തപ്പോൾ ബാലകൃഷ്ണപിള്ളയുടെ എക്കാലത്തെയും വലിയ വിമർശകനായ വി എസ് അച്യുതാനന്ദൻ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
ശരി അരുൺ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ചർച്ച ചെയ്യാൻ യു ഡി എഫ് യോഗം ഉച്ചകഴിഞ്ഞ് രണ്ടു മണിക്ക് ചേരും. മുന്നണി പ്രവേശനത്തിനായി വിവിധ ചെറുകക്ഷികൾ കത്ത് നൽകിയ സാഹചര്യത്തിൽ മുന്നണി വിപുലീകരണവും യു ഡി എഫ് യോഗത്തിൽ ചർച്ചയാകും. പി സി ജോർജിനെ മുന്നണിയിലെടുക്കുന്നതിനെ ലീഗും മാണിയും എതിർത്തേക്കും.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുടെ ആലോചനയാണ് യു ഡി എഫ് യോഗത്തിന്റെ മുഖ്യ അജണ്ട. കോൺഗ്രസും ലീഗും കേരള കോൺഗ്രസും ആർ എസ് പിയും അടക്കം പഴയ മണ്ഡലങ്ങളിൽ മത്സരിക്കും. വീരേന്ദ്രകുമാർ മത്സരിച്ചിരുന്ന പാലക്കാട് കോൺഗ്രസ് ഏറ്റെടുക്കും. പതിവിന് വ്യത്യസ്തമായി ചർച്ചകൾ വേഗത്തിൽ പൂർത്തിയാക്കി സ്ഥാനാർത്ഥി നിർണയം നടത്തി പ്രചരണം ആരംഭിക്കാനാണ് യു ഡി എഫ് നീക്കം. വൈകി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാറുള്ള കോൺഗ്രസും ഇത്തവണ വേഗത്തിലാണ് കാര്യങ്ങൾ നീക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പായി മുന്നണി വിപുലീകരണവും യോഗത്തിന്റെ അജണ്ടയിലുണ്ട്. P C George, Kamaraj Congress, J S എസിലെ രാജൻബാബു വിഭാഗം എന്നീ ചെറുകക്ഷികൾ യു ഡി എഫ് സഹകരണത്തിൽ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ ചെറുകക്ഷികളുടെ സാധ്യത പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന പൊതുവികാരം യു ഡി എഫിനകത്തുണ്ട്. പക്ഷേ പി സി ജോർജിന്റെ കാര്യത്തിൽ എതിർപ്പുയരും. ലീഗിലെ ഒരു വിഭാഗവും കേരള കോൺഗ്രസും പി സി ജോർജിനെ സഹകരിപ്പിക്കുന്നതിനെ തുറന്ന് എതിർക്കും. എതിർപ്പ് അവഗണിച്ച് പി സി ജോർജിന്റെ കാര്യത്തിൽ കോൺഗ്രസ് തീരുമാനമെടുക്കില്ലെങ്കിലും തെരഞ്ഞെടുപ്പിൽ സഹകരണമാകാം എന്നതാണ് കോൺഗ്രസ് നിലപാട്. രാഹുൽ ഗാന്ധി അടക്കമുള്ള ദേശീയ നേതാക്കളെ പരമാവധി വേദിയിലെത്തിച്ച് തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ വേഗത്തിലാക്കാനാണ് യു ഡി എഫിന്റെ നീക്കം. News eighteen Thiruvananthapuram.
Rahul ഗാന്ധിയുടെ നിരവധി റോഡ് ഷോകളുമായി പ്രചാരണം കൊഴുപ്പിക്കാൻ കോൺഗ്രസ്. രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്ന ഒരു റാലിക്ക് പുറമെ വിവിധ മേഖലകളിൽ റോഡ് ഷോകൾ സംഘടിപ്പിക്കും. ഇരുപത്തിയെട്ടംഗ പ്രചാരണ സമിതിയും പതിനഞ്ചംഗങ്ങൾ വീതമുള്ള മീഡിയ ഏകോപന സ്ഥാനാർത്ഥി നിർണയ സമിതികളും ഉടൻ പ്രഖ്യാപിക്കും.
നരേന്ദ്രമോദിയുടെ തിരഞ്ഞെടുപ്പ് റാലികൾ ബി ജെ പി കേരളത്തിൽ ആസൂത്രണം ചെയ്യുന്നതിനുള്ള കോൺഗ്രസിന്റെ മറുപടിയാണ് രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോകൾ. റോഡ് ഷോകളാകുമ്പോൾ പരമാവധി മേഖലകളിൽ വോട്ടർമാരെ ആകർഷിക്കാമെന്നാണ് കണക്കുകൂട്ടൽ. പ്രചാരണം തുടങ്ങിയാൽ രാഹുലിന്റെ ഒരു റാലി മാത്രമാണ് നിലവിൽ കേരളത്തിൽ നിശ്ചയിച്ചിട്ടുള്ളത്. എ കെ ആന്റണി, മുകുൾ വാസ്നിക് എന്നിവർക്ക് പുറമെ കോൺഗ്രസ് മുഖ്യമന്ത്രിമാരും സംസ്ഥാനത്ത് പ്രചരണത്തിനെത്തും. ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ നേതൃത്വത്തിൽ യുവ വോട്ടുകൾ ലക്ഷ്യമിട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെയും വ്യാപക പ്രചാരണം നടത്തും. ബി ജെ പിക്കെതിരെ ദേശീയ വിഷയങ്ങൾ ഉന്നയിക്കുമ്പോൾ സംസ്ഥാന സർക്കാരിനെതിരെ ശബരിമല പ്രചാരണായുധമാകും. ബി ജെ പിയെ തടയാൻ കോൺഗ്രസിന് ഒരു വോട്ടെന്നതാകും അഭ്യർത്ഥന. ദേശീയതലത്തിൽ ഒരു സഖ്യത്തിന്റെയും ഭാഗമല്ലാത്തതിനാൽ ഇടതു പാർട്ടികൾ ജയിച്ചാൽ തന്നെ ബി ജെ പിക്ക് വീണ്ടും അധികാരത്തിൽ വരാൻ വഴിയൊരുങ്ങുമെന്നും കോൺഗ്രസ് ചൂണ്ടിക്കാണിക്കും. കെ മുരളീധരൻ അധ്യക്ഷനായ പ്രചാരണ സമിതിയിൽ സാംസ്കാരിക നായകരും യുവജന നേതാക്കളുമടക്കം ഇരുപത്തിയെട്ട് പേരെ ഉൾപ്പെടുത്തും. മാധ്യമ സ്ഥാനാർത്ഥി നിർണയ ഏകോപന സമിതികളിൽ പരമാവധി പതിനഞ്ച് വീതം അംഗങ്ങളാണുണ്ടാവുക. M Unnikrishnan, news eighteen, Delhi.
ശബരിമലയിൽ ദർശനം നടത്തിയ കനകദുർഗയും ബിന്ദുവും മുഴുവൻ സമയ സുരക്ഷ ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചു. ജീവന് ഭീഷണിയുണ്ടെന്ന് ഇരുവരും ഹർജിയിൽ പറയുന്നു. ശബരിമലയിൽ ദർശനം നടത്തിയ ശേഷം ശുദ്ധിക്രിയ നടത്തിയ തന്ത്രിയുടെ നിലപാട് കോടതി അലക്ഷ്യമാണെന്ന് ബിന്ദു ആരോപിച്ചു. താൻ ദളിത് വിഭാഗക്കാരിയായതിനാലാണ് ശുദ്ധിക്രിയ നടത്തിയത്. ശുദ്ധിക്രിയ ഭരണഘടനാ വിരുദ്ധമായി പ്രഖ്യാപിക്കണം. എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കാൻ അനുവദിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിക്കണമെന്നും ഇരുവരും ആവശ്യപ്പെടുന്നു. ഹർജി നാളെ പരിഗണിക്കാമെന്ന് ചീഫ് ജസ്റ്റിസ് അറിയിച്ചു. ശബരിമല നിരീക്ഷണ സമിതിയുടെ റിപ്പോർട്ട് സുപ്രീം കോടതി വിധിക്കെതിരാ എതിരായി ആണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്ന് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. യുവതികൾക്ക് നിരാഹാരമിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
സുപ്രീം കോടതിയുടെ തീരുമാനത്തിന് വിരുദ്ധമായിട്ടുള്ള നിലപാടാണോ നിരീക്ഷക സമിതിക്കുള്ളത് എന്ന് പോലും എനിക്ക് ആശങ്കയുണ്ട്. സർക്കാരിനെതിരാണെന്ന് ഞാൻ കരുതുന്നില്ല. സുപ്രീം കോടതിയുടെ വിധിയുടെ അന്തസ്സത്തയ്ക്കെതിരാണോ എന്നുള്ള സംശയം എനിക്കുണ്ട്. അല്ല, അവർക്ക് നിരാഹാരമിരിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള രാജ്യമല്ലേ ഈ രാജ്യം. അവർ നിരാഹാരമിരിക്കട്ടെ.
ഇത്തവണത്തെ മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം ഞായറാഴ്ച സമാപിക്കും. മകരവിളക്ക് കഴിഞ്ഞതോടെ തീർത്ഥാടകരുടെ എണ്ണത്തിൽ കാര്യമായ വർധനവുണ്ടായിട്ടില്ല. നാളെ രാവിലെ പതിനൊന്നോടെ നെയ്യഭിഷേക ചടങ്ങുകൾ അവസാനിക്കും. രാത്രി പത്ത് മണിവരെ മാത്രമാണ് തീർത്ഥാടകർക്ക് ദർശന സൗകര്യമുള്ളത്. ഞായറാഴ്ച രാവിലെ ഏഴ് മണിക്കാണ് നടയടയ്ക്കുക. ബാർക്കോഴ കേസിൽ മുൻമന്ത്രി കെ എം മാണിക്കെതിരെ തുടരന്വേഷണത്തിന് സർക്കാർ അനുമതി വേണ്ടെന്ന് വിജിലൻസ്. അഴിമതി നിരോധന നിയമത്തിലെ പുതിയ ഭേദഗതി അനുസരിച്ചുള്ള മുൻകൂർ അനുമതി വ്യവസ്ഥ ഈ കേസിൽ ബാധകമല്ലെന്നാണ് വിജിലൻസ് നിലപാട്. വിജിലൻസ് റിപ്പോർട്ട് ഹൈക്കോടതിക്ക് കൈമാറി.
സർക്കാരിന്റെ അനുമതി ഇല്ലാതെ തന്നെ ബാർക്കോഴ കേസിൽ കെ എം മാണിക്കെതിരെ തുടരന്വേഷണം നടത്താമെന്നാണ് വിജിലൻസ് ഹൈക്കോടതിയെ അറിയിച്ചത്. മുൻകൂർ അനുമതിയോടെ അന്വേഷണം നടത്തണമെന്ന തിരുവനന്തപുരം വിജിലൻസ് കോടതി ഉത്തരവിന് എതിരായ ഹർജിയിലാണ് നിലപാട്. വിജിലൻസ് കോടതി ഉത്തരവിന് എതിരെ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനും ബാർ ഉടമ ബിജു രമേശുമാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. നിയമം ഭേദഗതി ചെയ്തത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. രണ്ടായിരത്തി പതിനാലിൽ തന്നെ രജിസ്റ്റർ ചെയ്ത ബാർക്കോഴ കേസിൽ ഈ നിയമം ബാധകമല്ലെന്ന് വിജിലൻസ് ഹൈക്കോടതിയെ അറിയിച്ചു. ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമല്ലാതെ വരുന്ന കേസുകൾക്ക് ഈ ഭേദഗതി ബാധകമല്ലെന്നുമാണ് വിജിലൻസ് നിലപാട്. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കെ എം മാണി സമർപ്പിച്ച ഹർജിയും ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. തുടരന്വേഷണം വേണമോ എന്ന കാര്യത്തിൽ ഹൈക്കോടതി എടുക്കുന്ന നിലപാടാകും കേസിൽ നിർണായകമാകുക. കൊച്ചിയിൽ നിന്നും C N Prakash, news eighteen.
Tomin Thachankary ഏകപക്ഷീയമായി തീരുമാനങ്ങൾ നടപ്പാക്കുകയാണെന്ന് ലേബർ കമ്മീഷണറോട് K S R T C തൊഴിലാളി സംഘടനകൾ. തൊഴിൽ നിയമങ്ങൾ കെ എസ് ആർ ടി സിയിൽ പാലിക്കപ്പെടുന്നില്ലെന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ പ്രതിനിധികൾ ലേബർ കമ്മീഷണറോട് പരാതിപ്പെട്ടു. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നായിരുന്നു ലേബർ കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള തൊഴിലാളി യൂണിയനുകളുമായുള്ള ചർച്ച. ടോമിൻ തച്ചങ്കരിയുടെ സാന്നിധ്യത്തിൽ വീണ്ടും ചർച്ച നടത്തും. രണ്ടായിരത്തി പന്ത്രണ്ടിലെ കരാർ വ്യവസ്ഥകൾ പാലിക്കുമെന്ന് ഉറപ്പ് ലഭിച്ചതായി സംഘടനാ പ്രതിനിധികൾ അറിയിച്ചു.
K S R T സിയിലെ തൊഴിലാളി സംഘടനകളുമായി ഉണ്ടാക്കിയിട്ടുള്ള സേവന വേതന കരാർ അടുത്ത കരാർ വ്യവസ്ഥ വരുന്നതുവരെ നിലനിൽക്കും എന്നുള്ളതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത്, ഇന്നലെ ഗതാഗത വകുപ്പ് മന്ത്രിയുമായി ഈ പണിമുടക്ക് മാറ്റിവെക്കുന്നതിനാധാരമായി ചർച്ച ചെയ്തെടുത്ത എല്ലാ തീരുമാനങ്ങളും അത് സമയബന്ധിതമായി തന്നെ നടപ്പിലാക്കാനും ഇന്നത്തെ യോഗത്തിൽ തീരുമാനമുണ്ടായിട്ടുണ്ട്.
മുനമ്പം മനുഷ്യക്കടത്തിൽ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് കൂടുതൽ പരിശോധന. മനുഷ്യക്കടത്തിന്റെ സൂത്രധാരൻ ശ്രീകാന്തുമായി ബന്ധമുള്ളവരുടെ വീടുകളിലാണ് തെരച്ചിൽ. സംഘം തിരുവനന്തപുരത്ത് നിന്ന് തൃശൂരിലേക്ക് സഞ്ചരിച്ച വാഹനവും അന്വേഷണ സംഘം കണ്ടെത്തി.
വെങ്ങാനൂരിൽ ഇശക്കി എന്ന തമിഴ് സ്ത്രീയും രണ്ട് ആൺമക്കളും താമസിച്ചിരുന്ന വീട് കേന്ദ്രീകരിച്ചായിരുന്നു രാവിലെ പരിശോധന. അഞ്ചു വർഷം മുൻപ് ഇവിടെ വീട് വാങ്ങിയ തമിഴ് കുടുംബം മൂന്ന് മാസം മുൻപ് തമിഴ്നാട്ടിലേക്ക് മടങ്ങിയിരുന്നു. ശ്രീകാന്ത് ഈ വീട്ടിലെത്തിയിരുന്നതായി അന്വേഷണ സംഘം കണ്ടെത്തി. സ്ത്രീകളടക്കം നിരവധി പേർ ഈ വീട്ടിൽ വന്നുപോയിരുന്നതായി സമീപവാസികൾ മൊഴി നൽകി. ഇശക്കിയും കുടുംബവും തമിഴ്നാട്ടിലെ വിരുദുനഗറിലുള്ളതായാണ് സൂചന. ഓസ്ട്രേലിയയിലേക്ക് കടന്നുവെന്ന് കരുതുന്നവർ തിരുവനന്തപുരത്ത് നിന്ന് തൃശൂരിലേക്ക് സഞ്ചരിച്ച വാഹനം പോലീസ് കണ്ടെത്തി. കിള്ളിപ്പാലത്തെ ട്രാവൽ ഏജൻസിയിൽ നിന്ന് ഓൺലൈൻ വഴിയാണ് ടെമ്പോ ട്രാവലർ വാടകയ്ക്കെടുത്തത്. ക്ഷേത്ര ദർശനത്തിന് പോകുന്നുവെന്നാണ് ഡ്രൈവറോട് പറഞ്ഞിരുന്നത്. കൊടുങ്ങല്ലൂരാണ് സംഘത്തിലുണ്ടായിരുന്നവർ ഇറങ്ങിയത്. ശ്രീലങ്കൻ തമിഴ് വംശജരും കൂട്ടത്തിലുണ്ടായിരുന്നതായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ശ്രീകാന്തിന്റെ ആസൂത്രണത്തിൽ നേരത്തെയും ഓസ്ട്രേലിയയിലേക്ക് മനുഷ്യക്കടത്ത് നടന്നുവെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. അതേസമയം നാൽപ്പതിലധികം പേരുമായി ഓസ്ട്രേലിയയിലേക്ക് കടന്നുവെന്ന് കരുതുന്ന ബോട്ട് കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. V V Vinod, news eighteen, Thiruvananthapuram.
കർണാടകയിലെ കോൺഗ്രസ് ജെ ഡി എസ് സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ബി ജെ പിയുടെ ഓപ്പറേഷൻ താമരയുടെ തണ്ടൊടിഞ്ഞു. ജെ ഡി എസ് കോൺഗ്രസ് സർക്കാരിനെ അട്ടിമറിക്കാൻ ബി ജെ പി നടത്തിയ ശ്രമത്തെ പരാജയപ്പെടുത്തിയതായി മുഖ്യമന്ത്രി എച്ച് ഡി കുമാരസ്വാമി ബംഗളൂരുവിൽ അറിയിച്ചു. വിമത കോൺഗ്രസ് എം എൽ എമാർ ബംഗളൂരുവിൽ തിരിച്ചെത്തി തുടങ്ങി. നാളെ നടക്കുന്ന നിയമസഭാ കക്ഷി യോഗത്തിൽ എല്ലാ എം എൽ എമാരും പങ്കെടുക്കുമെന്നും വിട്ടുനിൽക്കുന്നവർക്കെതിരെ കടുത്ത നടപടിയുണ്ടാകുമെന്നും കോൺഗ്രസ് നേതൃത്വം അറിയിച്ചു.
ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ജി പരമേശ്വരയ്ക്കൊപ്പം നടത്തിയ വാർത്താസമ്മേളനത്തിലാണ് സർക്കാരിനെ അട്ടിമറിക്കാൻ ബി ജെ പി നടത്തിയ ശ്രമത്തെ പരാജയപ്പെടുത്തിയതായി മുഖ്യമന്ത്രി എച്ച് ഡി കുമാരസ്വാമി അറിയിച്ചത്. കോൺഗ്രസിന്റെയും ജെ ഡി എസിന്റെയും മുഴുവൻ എം എൽ എമാരും രണ്ട് സ്വതന്ത്രരും ഒപ്പമുണ്ടെന്നും സർക്കാരിന് ഒരു ഭീഷണിയുമില്ലെന്നും കുമാരസ്വാമി പ്രഖ്യാപിച്ചു.
ಸರಿಯಾದ ಸಂದರ್ಭದಲ್ಲಿ ನಿಮ್ಮಗಳಿಗೆ ಬಿಜೆಪಿ ನಾಯಕರುಗಳಿಗೆ ಉತ್ತರ ಕೊಡ್ತಾರೆ ಅಂತಕ್ಕಂಥದ್ದು ನನ್ನ ಅಭಿಪ್ರಾಯ.
B J P M L എമാർക്കൊപ്പം ഹരിയാനയിലെ റിസോർട്ടിലുണ്ടായിരുന്ന സംസ്ഥാന അധ്യക്ഷൻ ബി എസ് യെദ്യൂരപ്പ രാവിലെ ബംഗളൂരുവിൽ തിരിച്ചെത്തിയതോടെയാണ് കോൺഗ്രസ് ജെ ഡി എസ് സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടുവെന്ന സൂചന പുറത്തുവന്നത്. വിമത നേതാവും മുൻ മന്ത്രിയുമായ രമേശ് ജാർക്കിഹോളിയെയും മന്ത്രിസ്ഥാനം രാജിവെച്ച് ബി ജെ പിക്കൊപ്പം പോയ സ്വതന്ത്ര എം എൽ എയും തിരികെ മന്ത്രിസഭയിൽ കൊണ്ടുവരുമെന്നാണ് സൂചന.
In Karnataka Congress, nothing is going to be happen. We will continue the government for the next four years also. We will complete full five-year term.
അതേസമയം തന്ത്രം പാളിയത് മറച്ച് പഴി മുഖ്യമന്ത്രി കുമാരസ്വാമിക്ക് മേൽ ചാർത്താനുള്ള ശ്രമത്തിലാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വം. ബി ജെ പി അല്ല, മുഖ്യമന്ത്രി കുമാരസ്വാമിയാണ് എം എൽ എമാർക്ക് മന്ത്രിസ്ഥാനം വാഗ്ദാനം ചെയ്ത് രാഷ്ട്രീയ കുതിരക്കച്ചവടം നടത്താൻ ശ്രമിച്ചതെന്ന് യെഡിയൂരപ്പ കുറ്റപ്പെടുത്തി.
hundred four M L As together, we do not even a single person uh, uh, go to any other political party, and we are together and we are going to fight for the Lok Sabha election. At least we must win hundred twenty assembly parliament constituencies.
A C C general secretary K C വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ നടന്ന നീക്കങ്ങളാണ് ബി ജെ പിയുടെ തന്ത്രങ്ങൾ തകർത്തത്. ബി ജെ പിയുടെ ഓപ്പറേഷൻ താമരയുടെ തണ്ടൊടിക്കാൻ കോൺഗ്രസ് പുറത്തെടുത്തത് സേവ് കർണാടക തന്ത്രം. Political desk, news eighteen.
വാഹന നിർമ്മാതാക്കളായ ഫോക്സ് വാഗൻ ഇരുപത്തിനാല് മണിക്കൂറിനകം നൂറ് കോടി രൂപ പിഴ നൽകണമെന്ന് ദേശീയ ഹരിത ട്രിബ്യൂണൽ. കഴിഞ്ഞ വർഷം നവംബറിൽ പുറപ്പെടുവിച്ച ഉത്തരവ് പ്രകാരമാണ് പിഴ അടയ്ക്കേണ്ടത്. അനുവദനീയമായ അളവിൽ കൂടുതൽ നൈട്രജൻ ഓക്സൈഡ് പുറത്തുവിട്ട് ആരോഗ്യ പ്രശ്നങ്ങളും പരിസ്ഥിതി മലിനീകരണവും ഉണ്ടാക്കിയതിനാണ് പിഴ. മേഘാലയയിലെ ഖനിയിൽ ഒരു മാസം മുൻപ് കുടുങ്ങിയ തൊഴിലാളികളിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. മൃതദേഹം പുറത്തെത്തിക്കാനുള്ള ശ്രമം തുടരുകയാണ്. മറ്റ് പതിനാല് തൊഴിലാളികളെക്കുറിച്ച് ഇപ്പോഴും വിവരമില്ല.
ഡിസംബർ പതിമൂന്നിന് ഈസ്റ്റ് ജയന്തിയ ഹിൽസ് ജില്ലയിലെ അനധികൃത ഖനിയിലായിരുന്നു അപകടം. മേഘാലയ, അസം സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പതിനഞ്ച് തൊഴിലാളികളായിരുന്നു ഖനിയിൽ കുടുങ്ങിയത്. മുപ്പത്തിയഞ്ച് ദിവസത്തിന് ശേഷമാണ് ഒരാളുടെ മൃതദേഹം കണ്ടെത്തുന്നത്. വെള്ളത്തിനടിയിലെ തെരച്ചിലിന് നാവികസേന ഉപയോഗിക്കുന്ന പ്രത്യേക ഉപകരണം കൊണ്ടുള്ള തെരച്ചിലിലാണ് ഒരാളുടെ മൃതദേഹം കണ്ടെത്തിയത്. നാവികസേനയും ദേശീയ ദുരന്ത പ്രതികരണ സേനയും സംയുക്തമായാണ് തെരച്ചിൽ നടത്തുന്നത്. വലിയ പ്രതിഷേധം ഉയർന്നതിനെ തുടർന്ന് അപകടം നടന്ന് പന്ത്രണ്ട് ദിവസത്തിന് ശേഷമാണ് സംയുക്ത രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. ശക്തിയേറിയ പമ്പ് സെറ്റുകൾ ഉപയോഗിച്ച് ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പമ്പ് ചെയ്ത് കളഞ്ഞെങ്കിലും ഖനിക്കുള്ളിലെ ജലനിരപ്പ് താഴാത്തതാണ് തെരച്ചിൽ ദുഷ്കരമാക്കുന്നത്. ഒരു മാസത്തിനിടെ ഒരു കോടി ലിറ്റർ ജലം പമ്പ് ചെയ്ത് നീക്കിയിരുന്നു. രണ്ടായിരത്തി പതിനാല് ഏപ്രിലിൽ ദേശീയ ഹരിത ട്രിബ്യൂണൽ ഖനനം നിരോധിച്ച മേഖലയിലാണ് അപകടമുണ്ടായത്. News eighteen Delhi.
അവിശ്വാസ പ്രമേയത്തെ അതിജീവിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി തെരേസ മേ ബ്രെക്സിറ്റ് നടപടികളുമായി മുന്നോട്ട്. ഭരണ പ്രതിപക്ഷ എം പിമാരെ അനുനയിപ്പിച്ച് ബ്രെക്സിറ്റ് സാധ്യ സാധ്യമാക്കാനാണ് തെരേസ മേയുടെ ശ്രമം. കരാറിൽ സംയുക്ത ചർച്ചയ്ക്കില്ലെന്ന് ലേബർ പാർട്ടി നേതാവ് ജെറമി കോർബിൻ വ്യക്തമാക്കി.
ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയൻ വിടുന്നതിന്റെ ഭാഗമായി സർക്കാർ അവതരിപ്പിച്ച ബ്രെക്സിറ്റ് കരാർ ഭരണപക്ഷത്തെ എം പിമാരടക്കം തള്ളിയത് തെരേസ മേക്ക് വൻ തിരിച്ചടിയായിരുന്നു. ഇതിനു പിന്നാലെ പ്രതിപക്ഷം കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം തലനാരിഴയ്ക്കാണ് തെരേസ മേ അതിജീവിച്ചത്. ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ രാജ്യ താൽപര്യം മുൻനിർത്തി പ്രവർത്തിക്കണമെന്നായിരുന്നു അവിശ്വാസത്തെ അതിജീവിച്ച പ്രധാനമന്ത്രിയുടെ അഭ്യർത്ഥന.
It will not be an easy task, but M Ps know they have a duty to act in the national interest, reach a consensus and get this done.
ഈ മാസം ഇരുപത്തിയൊന്നിന് ബഹിഷ്കരിച്ച കരാർ പാർലമെന്റിൽ അവതരിപ്പിക്കാനാണ് നീക്കം. കരാർ സംബന്ധിച്ച് പുതിയ തീരുമാനം കൈക്കൊള്ളാൻ ഭരണ പ്രതിപക്ഷ അംഗങ്ങളെ തെരേസ മേ ചർച്ചയ്ക്ക് ക്ഷണിച്ചു. എന്നാൽ ബ്രെക്സിറ്റിൽ ഇനി ചർച്ചയ്ക്കില്ലെന്നാണ് ലേബർ പാർട്ടി നേതാവ് ജെറമി കോർബിന്റെ നിലപാട്. International desk, news eighteen.
കൊച്ചി ബ്യൂട്ടി പാർലർ വെടിവെപ്പ് കേസിൽ നടി ലീന മരിയ പോളിന് വീണ്ടും ഫോണിലൂടെ ഭീഷണി. അധോലോക സംഘത്തിലെ നേതാവ് രവി പൂജാര പലതവണ വിളിച്ചെന്നാണ് പരാതി. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ശനിയാഴ്ച ഹാജരാകുമെന്ന് ലീന അറിയിച്ചു. അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറാനും ആലോചനയുണ്ട്.
അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കുന്നുണ്ടെന്ന് ലീന മരിയ പോൾ പറഞ്ഞു. രവി പൂജാരിയിൽ നിന്നും വീണ്ടും ഭീഷണി കോളുകൾ വരുന്നുണ്ട്.
എനിക്ക് കോൾ വരുന്നുണ്ട്, ഞാൻ അറ്റൻഡ് ചെയ്യുന്നില്ല. എന്റെ ലോയറിന് കോൾ വരുന്നുണ്ട്. He also stopped attending the call.
Leena ശനിയാഴ്ച വീണ്ടും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരായേക്കും. രവി പൂജാരിയുടെ ആളുകളുമായി ഒത്തുതീർപ്പുകൾ നടന്നതായുള്ള വാർത്തകൾ ലീന നിഷേധിച്ചു. കേസുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടക്കുന്ന വിവരങ്ങൾ കൃത്യമായി രവി പൂജാരിക്ക് ചിലർ എത്തിക്കുന്നുണ്ട്. രവി പൂജാരിക്കുള്ള പങ്കിനെ കുറിച്ചറിയാൻ പോലീസ് കർണാടകയിലും ഹൈദരാബാദിലും അന്വേഷണം നടത്തി വരികയാണ്. കേസിന്റെ അന്വേഷണ ചുമതല എ സി പി ഷംസിനാണ്. കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയേക്കുമെന്നാണ് വിവരം. Vineetha V G, news eighteen, Kochi.
സ്വന്തം ഭൂമിയിൽ വനംവകുപ്പിന്റെ ഔദാര്യം പറ്റി കഴിയേണ്ട അവസ്ഥയിൽ നാൽപ്പത്തിരണ്ട് ആദിവാസി കുടുംബങ്ങൾ. നിലമ്പൂർ ചാലിയാൽ പഞ്ചായത്തിലെ വെണ്ണക്കോട് ആദിവാസി കോളനി നിവാസികൾക്കാണ് മുപ്പത്തിയാറ് വർഷമായി സ്വന്തമായിരുന്ന ഭൂമിയുടെ അവകാശം നഷ്ടമായിരിക്കുന്നത്. ഇവരുടെ ഉടമസ്ഥതയിലുള്ളത് നിക്ഷിപ്ത വനഭൂമിയാണെന്നാണ് വനംവകുപ്പിന്റെ നിലപാട്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഭൂനികുതി സ്വീകരിക്കുന്നത് റവന്യൂ വകുപ്പ് നിർത്തി.
പണ്ട് ഈ സ്ഥലം നോട്ടക്കാരനായിരുന്നു അച്ഛന്. ഇത് കോലക്കാര ഭൂമിയായിരുന്നു പഴയ കണക്കിൽ അങ്ങനെ കൊടുത്തത് അച്ഛന്.
മഞ്ചേരി കോവിലകത്തിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന നൂറ്റി എഴുപത്തഞ്ച് ഏക്കർ ഭൂമി എങ്ങനെ മുൻ തലമുറയ്ക്ക് സ്വന്തമായി എന്ന് പറയുകയാണ് രാമൻകുട്ടി. മുതുവാൻ കാട്ടുനായ്ക്കർ വിഭാഗത്തിലെ ഇരുപത്തിനാല് പേർക്കായി ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് കോവിലകം നൂറ്റി എഴുപത്തഞ്ച് ഏക്കർ ഭൂമി വിട്ടു നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇവർക്ക് പട്ടയം ലഭിച്ചു. ഇന്ന് നാൽപ്പത്തിരണ്ട് കുടുംബങ്ങളിലായി അറുപത് പേരാണ് ഇവിടെ താമസം. രണ്ടായിരത്തി പതിനാറ് വരെ ഭൂനികുതി അടച്ചിരുന്നു. പക്ഷേ അതിനുശേഷം കഥ മാറി. റവന്യൂ വകുപ്പ് നികുതി സ്വീകരിക്കാതെയായി.
ഞങ്ങൾ വന്നതിനൊക്കെ ശേഷം വന്ന് കുടിയേറി പാർത്ത കർഷകർക്ക് ഒരു പ്രശ്നമില്ല, അവർക്ക് എന്തും ചെയ്യാം. കാരണം അവർക്കുള്ള അതേ പട്ടയമാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ കോവിലങ്കാർ തന്ന ഭൂമിയാണ്, അവർക്കും കോവിലങ്കാർ കൊടുത്ത ഭൂമിയാണ്.
പ്രദേശം നിക്ഷിപ്ത വനഭൂമിയാണെന്നാണ് വനം വകുപ്പിന്റെ വാദം. തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ തന്നെ ഭൂമി വനം വകുപ്പിന്റെ കൈവശമായിരുന്നെന്നും വകുപ്പ് അവകാശപ്പെടുന്നു. ആദിവാസികൾക്ക് വനാവകാശ നിയമപ്രകാരം ഇവിടെ താമസിക്കാം, പക്ഷേ ഭൂമി സ്വന്തമാകില്ല. വനം വകുപ്പിന്റെ ഈ തീരുമാനം അംഗീകരിക്കാൻ ആദിവാസികൾ തയ്യാറല്ല.
ഇപ്പം സർക്കാർ ചെയ്യേണ്ടത് നിലവിൽ ഞങ്ങൾക്ക് അനുവദിച്ച ഇരുപത്തിനാല് പട്ടയം അത് നിലനിർത്തി തരിക.
വനാവകാശ നിയമം നിർദ്ദേശിക്കുന്നത് പോലെ ഭൂമി സ്വന്തം പോലെ ആവുകയല്ല, സ്വന്തമാക്കുകയാണ് ഇവരുടെ ആവശ്യം. ഭൂമിയുടെ അവകാശവും അഭിമാനവും സംരക്ഷിക്കാൻ ഇവർ പോരാട്ടത്തിനൊരുങ്ങുകയാണ്. നിലമ്പൂർ വെണ്ണേക്കോട്ട് നിന്നും അഖിലോട്ടുപാറയ്ക്കൊപ്പം C V Anumod, news eighteen.
ഇനി മറ്റു ചില വാർത്തകൾ ചുരുക്കത്തിൽ. ജി എസ് ടി നടപ്പാക്കിയിട്ടും കേരളത്തിൽ നികുതി വെട്ടിപ്പുണ്ടെന്ന് ധനമന്ത്രി തോമസ് ഐസക്. ഇത് തടയാനുള്ള ഇ വേ ബില്ലിംഗ് സംവിധാനം പൂർണ്ണമായി നടപ്പായിട്ടില്ല. അടുത്ത കൊല്ലം മുപ്പത് ശതമാനം നികുതി വരുമാന വർധന പ്രതീക്ഷിക്കുന്നതായും ധനമന്ത്രി വ്യക്തമാക്കി.
തൃശൂർ മന്ദാമംഗലം സെന്റ് മേരീസ് പള്ളിക്ക് മുന്നിൽ ഓർത്തഡോക്സ് വിഭാഗം നടത്തുന്ന കുത്തിയിരിപ്പ് സമരം രണ്ടാം ദിവസവും തുടരുന്നു. ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ പള്ളിയിൽ പ്രവേശനം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് സമരം. ഓർത്തഡോക്സ് വിഭാഗത്തെ തടഞ്ഞ യാക്കോബായ വിശ്വാസി സംഘവും പള്ളിക്കകത്ത് തുടരുകയാണ്. കെവിൻ കൊലക്കേസിൽ വിചാരണ ഈ മാസം ഇരുപത്തിനാലിന് ആരംഭിക്കും. കോട്ടയം ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതിയാണ് കേസ് പരിഗണിക്കുന്നത്. ഉച്ചവാർത്ത പൂർണ്ണമാവുകയാണ്.